അല്ല, എല്ലാം ഓരോ വിഷയം അഡ്രസ്സ് ചെയ്ത് തന്നെ പോകും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ അവിടെ സാധ്യം. ഇപ്പോൾ പത്ത് കോടി രൂപ മെഡിക്കൽ കൗൺസിൽ തന്നെ ഇപ്പോൾ അവിടെ കൊടുത്തിരുന്നു. കൊടുത്തത് ഇപ്പോൾ നമുക്കിപ്പം മറ്റ് ഒരു സഹായം കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഞാനിപ്പോൾ കേന്ദ്രത്തോട് നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു, ഇപ്പോഴും ആവശ്യപ്പെടുന്നത് വയനാടും കാസർഗോഡുമാണ് നമുക്കിനി മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ളത്. പാലക്കാട് എസ് സി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് മെഡിക്കൽ കോളേജ്. അപ്പോൾ മറ്റ് പതിമൂന്നിടത്തും മറ്റ് പതിനൊന്നിടത്തും നമുക്ക് മെഡിക്കൽ കോളേജുകൾ സാധ്യമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായത് പത്തനംതിട്ടയും ഇടുക്കിയുമാണ്. ഇനി നമുക്ക് മെഡിക്കൽ കോളേജുകൾ എം ബി ബി എസ് പഠനം, മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ടുള്ളത് വയനാടും കാസർഗോഡുമാണ്. അപ്പോൾ അതിനുള്ള ധനസഹായം രാജ്യത്തുടനീളം മെഡിക്കൽ കോളേജുകൾ കൊടുക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റാണ് വയനാട്. അതുപോലെ കാസർഗോഡ് ജില്ല എൻഡോസൾഫാൻ ഇരകളായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുള്ള ജില്ലയാണ് എൻഡോ കാസർഗോഡ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ജില്ലകൾക്ക് ഒരു ധനസഹായം കൂടി നൽകണമെന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമുക്കത് അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, കാരണം വീണ്ടും അപേക്ഷിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ സംസ്ഥാനം മെഡിക്കൽ കൗൺസിൽ പത്ത് കോടി രൂപ നൽകിയിട്ടുണ്ട് വയനാടിന് വേണ്ടിയിട്ട്. ആ പത്ത് കോടി രൂപയിൽ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുകയാണ്. അതുകൂടാതെ ഫണ്ട് കണ്ടെത്തി ഇപ്പോൾ ഈ അവിടെ ന്യൂറോ സർജറിയും തൊറാസിക് സർജറിയും നമുക്ക് ആരംഭിക്കേണ്ടത്, അതാണ് നമുക്കിനിയുള്ളത്. ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റികളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ വയനാട് ജില്ലയെ ഇതിൽ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റെപ്സ് ഓരോന്നും നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അടുത്ത നമ്മുടെ ചികിത്സാപരമായിട്ടുള്ള ലക്ഷ്യം വയനാടിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തൊറാസിക് സർജറിയുമായിട്ട്, ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അതിന് നമുക്ക് ഒ ടിയും അവിടുത്തെ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ വേണ്ടതുണ്ട്. അതിനും ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. ഞാൻ ഡി എം ഇയുടെ ടീമിനെ ഇവിടെ വിട്ടുകൊണ്ട് ആ ആ അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ എന്താണ്, റിക്വയർമെൻറ്റ് എന്താണ്, അതോടൊപ്പം ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ നിന്ന്, ഡി എം ഇയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ, അങ്ങനെ അവരൊരു സംയുക്തമായിട്ട് ആവശ്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
മാഡം,
ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിന്റെ കാര്യത്തിൽ എന്നാ തീയതി എന്നുള്ള കാര്യം തീരുമാനമായിട്ടുണ്ടോ?
അല്ല, നമ്മൾ അപേക്ഷ കൊടുത്തല്ലോ, നമ്മൾ അപേക്ഷ അപ്പോയിൻമെൻറ്റിന് വേണ്ടി അനുമതി തേടിയിരുന്നു. ഇനി അവിടെ നിന്നുള്ള മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. ആ മറുപടി എന്നാണ് എന്നുള്ളത് നമുക്കൊരു അറിയിപ്പ് ഏതെങ്കിലും തരത്തിൽ ലഭിച്ചാൽ അത് സംബന്ധിച്ചിട്ടുള്ള നമുക്ക് കാണും. അത് കാണണം എന്നുള്ളത് തീരുമാനിച്ചു തന്നെയാണല്ലോ അനുമതി തേടിയത്. അപ്പോൾ ആ മറുപടിയോ ഏതെങ്കിലും അറിയിപ്പോ നമുക്ക് ലഭിച്ചാൽ തീർച്ചയായിട്ടും പോയി കാണും.
ഈ സെൻട്രലിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തോടുള്ളൊരു അവഗണനാ സമീപനം അത് തുടരുന്നു എന്നുള്ള ന- നിരവധി ഘട്ടങ്ങളിൽ ആരോപണവും ആക്ഷേപമായിട്ട് ഉയർത്തിയതാണ്.
ഇന്നലെ സഭയിൽ
അത് ആരോഗ്യ മേഖലയിലും അത്തരം അവഗണന നിലനിൽക്കുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാ മന്ത്രിമാരും എം എൽ എമാരും അതിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിൽ വന്നിരുന്നു. ജന്തർ മന്ത്രിൽ സമരം നടത്തി. ആലോചിച്ച് നോക്ക് നോക്കിയാൽ ഇപ്പോൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫെഡറൽ ചരിത്രത്തിൽ നമ്മൾ നടത്തിയതിൻ്റെ തൊട്ട് പിറകെ കർണാടകയുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നു. അപ്പോൾ ഫെഡറൽ സംവിധാനങ്ങളെ, ഫിനാൻഷ്യൽ ഫെഡറലിസത്തെ തകർക്കുന്ന നിലയിലുള്ള സമീപനങ്ങൾ വർത്തമാനകാല ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എൻ എച്ച് എമ്മിൻ്റെ ഫണ്ട്, ആ ഫണ്ടിലെ ക്യാഷ് ഗ്രാൻറ്റ് നമുക്ക് ലഭിക്കണം എന്നുള്ളത് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ ആറുമാസം മുൻപ് പുതിയ മന്ത്രിസഭ പോയ ചുമതലയേറ്റപ്പോഴത്തോ ആവശ്യപ്പെട്ടിരുന്നു, ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും മറ്റു കാര്യങ്ങളും എൻ എച്ച് എമ്മിൻ്റെ ഇതിൽ നിന്നും ആശയവിനിമയങ്ങൾ നടത്തുകൊണ്ടിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ പോയി നാഷണൽ മിഷനുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന് അർഹമായിട്ടുള്ള നമുക്ക് അന്ന് ലഭിക്കാതെ ഇരുന്ന ആ തുക നമുക്ക് ലഭിക്കണമെന്നുള്ളത് ഇപ്പോഴും നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യമാണ്.
മാഡം, ഇന്നലെ ഈ സത്യാഗ്രഹം ഇരിക്കുന്ന ആശ
മാം, പാലക്കാട് ജില്ലാ ആശുപത്രി ഇവിടെ ഒരു ചോദ്യമാണ്.
ഓ
അവിടെ കാർഡിയോളജി ഡോക്ടർമാർ, അതായത് ഒരു കാർഡിയോളജി ഡോക്ടർ മാത്രമാണുള്ളത്. അപ്പം രാവിലെ പുലർച്ചെ മുതൽ ഡോക്ടർമാർ രോഗികൾ ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട് രണ്ട് മണി മുതൽ.
അതെ അതെ അതെ
അപ്പം രണ്ട് ഡോക്ടർമാരെ കൂടി നിയമിക്കുന്ന ഒരു ആവശ്യം ഇതുവരെ ആരോഗ്യത്തിന് അറിയിച്ചിട്ട് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ എന്തെങ്കിലും നടപടിയുണ്ടോ?
ആർദ്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി തുടങ്ങിയത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു പോസ്റ്റാണ് കാർഡിയോളജിസ്റ്റിൻ്റെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചത്? വർഷങ്ങളായിട്ട് നമുക്കൊരു പോസ്റ്റാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് ആ ഒരു ആവശ്യം ഉണ്ടാകുന്നത്? അത്രയും ആളുകൾ പാലക്കാട് ജില്ലാ ആശുപത്രി ആശ്രയിക്കുക. നമുക്കൊരു ഒമ്പത് വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാർഡിയോളജിസ്റ്റോ കാർഡിയോളജി വിഭാഗമോ ഉണ്ടായിരുന്നേയില്ല. അപ്പോൾ പാലക്കാട് ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ തസ്തിക സൃഷ്ടിച്ചു, കിഫ്ബിയിലൂടെ കാത്തലാബ് അവിടെ അനുവദിച്ചു. അപ്പോൾ അവിടെ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ആളുകളുടെ എണ്ണം നല്ല നിലയിൽ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം അത്രയും കൂടുന്നുണ്ട്. പാലക്കാട് ഈ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാർഡിയോളജിസ്റ്റിൻ്റെ തസ്തിക സൃഷ്ടിക്കുന്ന വിഷയം ആരോഗ്യവകുപ്പ് ധനവകുപ്പുമായിട്ടുള്ള ആശയവിനിമയത്തിൽ ഫൈനലായിട്ടുണ്ട്. ഞാൻ സഭയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ അതിൻ്റെ അന്തിമ അനുമതി ഉണ്ടാവും.
മാഡം, ഒറ്റ ഒറ്റ ചോദ്യം കൂടെ. ഇപ്പോൾ ഇന്നലെ ഈ സ- നിരാഹാരം ഇരിക്കുന്ന ആശാ വർക്കറിൽ ഒരാൾ ഇന്നലെ നിലഗുരുതരായി ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരുമായിട്ടുള്ള ചർച്ചകൾ ഇനിയും തുടരുന്നതാണ്.
അതിലേക്ക് പോകരുതെന്നുള്ളത് അതുകൊണ്ടാണല്ലോ ഞാൻ അവർ നിരാഹാരം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ അവരെ വിളിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ചർച്ച ചെയ്തിരുന്നു. അതിലേക്ക് പോകരുത് എന്നുള്ളത് അഭ്യർത്ഥിച്ചിരുന്നു. ആശാ സ്കീം ഒരു കേന്ദ്ര സ്കീമാണ്. രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ആറിലാണ് തുടങ്ങിയത് ആ ആശാ സ്കീം തുടങ്ങിയത്. അന്ന് ഇൻസെൻറ്റീവ്സ് കേന്ദ്രം പ്രഖ്യാപിച്ചത് അതേ നിലയിൽ തന്നെ തുടരുകയാണ്. അവരുടെ ഗൈഡ് ലൈൻ വുമൺ വോളണ്ടിയർ എന്നുള്ള ഗൈഡ് ലൈൻ നിലനിൽക്കുന്നു. ആ വുമൺ വോളണ്ടിയർ എന്നുള്ളത് എഴുതിയെടുത്തത് ആ ഗൈഡ് ലൈനിൽ കേന്ദ്രം സ്പെസിഫിക്കായി പറഞ്ഞിരിക്കുന്നു, states cannot change this guideline, state can change other guidelines except this one എന്നാണ്. ആ ഈ ഈ ഇത് എന്താണെന്ന് വെച്ചാൽ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാകണമെന്നുള്ള നിലപാടും അതോടൊപ്പം ഇപ്പോൾ ഓണറേറിയത്തിൻ്റെ സംബന്ധിച്ച കാര്യത്തിൽ ഓണറേറിയത്തിൽ ഏറ്റവും മികച്ച നിലയിൽ രാജ്യത്ത് നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അത് നമ്മൾ നൽകിയിട്ടാണ് പറയുന്നത്. ഇനിയും ഇൻസെൻറ്റീവ്സ് ഉയർത്തണം. ഇൻസെൻറ്റീവ്സ് ഉയർത്തുമ്പോൾ കേന്ദ്രം മാത്രമല്ലല്ലോ അത് ചെയ്യുന്നത്. കേന്ദ്രം നൂറ് രൂപ കൂട്ടിയാൽ അറുപത് രൂപ കേന്ദ്രവും സംസ്ഥാനം നാൽപ്പത് രൂപയുമാണ്. ഇൻസെൻറ്റീവ്സ് കൂട്ടണം, വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം. ഞാൻ രണ്ട് വർഷം മുൻപ് ഒന്നര വർഷം മുൻപോ ആശമാരിൽ എത്ര പേർ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കിയപ്പോൾ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരിൽ പതിമൂവായിരം ആശമാർ ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എസ് എച്ച് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറോട് പറഞ്ഞു, ഈ പതിമൂവായിരം ആശമാരെയും കാസ്പിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നാഷണൽ ഹെൽത്ത് മിഷന് കൊടുക്കണം.
നാഷണൽ ഹെൽത്ത് അതോറിറ്റിക്ക് കൊടുക്കണം എന്നുള്ളത് പറഞ്ഞു. നാഷണൽ ഹെൽത്ത് അതോറിറ്റിക്ക് പതിമൂവായിരം പേരെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപേക്ഷ കൊടുത്ത് ഒന്നര വർഷമായി അവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് അവർ അവർ അവരുടെ പേര് എൻട്രി ചെയ്യാൻ വേണ്ടി നമുക്കത് ഓപ്പൺ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, അവരുൾപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പണം നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. കാരണം ഒരു മാസ് ഒരു വർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഇൻഷുറൻസിൽ നൽകുന്നത് സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് ആശമാരെ ഉൾപ്പെടുത്തണം എന്നുള്ള ഒന്നര വർഷത്തിലധികമായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ പതിമൂവായിരം ആശമാരാണ് ഇനി ലെഫ്റ്റ് ഔട്ട് ആയിട്ടുള്ളത്. അവരെ ഉൾപ്പെടുത്തണം എന്നുള്ള സംസ്ഥാനത്തിൻ്റെ ആവശ്യം അത് പരിഗണിക്കണമെന്നുള്ളതാണ് ഇപ്പോഴും പറയാനുള്ളത്.